Pastor VJ Jacob. ലോകത്തിലേകയാശ്രയം എന്നേശു മാത്രം, ശോകങ്ങളേറി വന്നാലും വേണ്ടായി ലോക ഇമ്പം പ്രിയനേ നീ മതി, വേണ്ടായി ലോക ഇമ്പം പ്രിയനേ നീ മതി, എന്നും വാഴ്ത്തിപ്പാടും ഞാൻ, എന്നും വാഴ്ത്തിപ്പാടും ഞാൻ. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നതാണ് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാളും. ഇറ്റു സ്നേഹം നൽകുവാൻ ഇഷ്ടമുള്ളവരും ഉറ്റു സ്നേഹിപ്പാൻ ഉറ്റവരും ഇല്ലാതെ വന്നാലും ഏതവസ്ഥയിലും ഉറ്റു സ്നേഹിച്ച കർത്താവിനെ രുചിച്ചറിഞ്ഞ അനുഗ്രഹീത ദൈവഭൃത്യനും പരിശുദ്ധാത്മ നിറവും വചനജ്ഞാനവും താഴ്മയ്ക്ക് മാതൃകയും കാണിച്ച ദൈവദാസനായിരുന്നു pastor VJ Jacob. Chennithala Jacob sir എന്നറിയപ്പെട്ടിരുന്ന കർത്തൃദാസന്റെ പിതാവ് ഗീവർഗീസ് ജേക്കബും മാതാവ് ആച്ചിയമ്മ ജേക്കബും ആയിരുന്നു. കേരളത്തിൽ പെന്തക്കോസ്ത് സത്യങ്ങളുടെ അലകൾ അടിച്ചപ്പോൾ അതിൻ്റെ ഉപദേശങ്ങൾ വചനാനുസൃതം സത്യം എന്ന് ഗ്രഹിച്ച് പ്രതികൂലം വകവയ്ക്കാതെ മുന്നോട്ടിറങ്ങിയ ചുരുക്കം ചിലരിൽ പ്രധാനിയായിരുന്നു പിതാവ് ഗീവർഗീസ് ജേക്കബ്. 1925 ജനിച്ച ദേവദാസൻ പഠനത്തിൽ അതിസമർത്ഥനായിരുന്നു. ആ കാലയളവിൽ BA BT degree സമ്പാദിച്ച വളരെ ചുരുക്കം ചിലരിൽ പ്രഥമ സ്ഥാനം നേടിയിരുന്നു അദ്ദേഹം. ഹൈസ്കൂൾ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചതിനാൽ ജേക്കബ് സാർ എന്ന പേരിൽ അറിയപ്പെട്ടു. ദൈവവിശ്വാസവും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പെന്തക്കോസ് അനുഭവത്തിലേക്ക് വന്നിരുന്നില്ല. 24-ാമത്തെ വയസ്സിൽ വിവാഹിതനായി മല്ലപ്പള്ളി സ്വദേശിയായിരുന്ന പാസ്റ്റർ KM കുര്യൻ്റെ മകൾ മറിയാമ്മ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടിരുന്നുവെങ്കിലും 1949 ഫെബ്രുവരി 3-ാം തീയതി വിവാഹം മാർത്തോമാ പള്ളിയിൽ ആ സഭാ ആചാരപ്രകാരം നടക്കുകയായിരുന്നു. അന്നാദ്യമായി ഒരു പള്ളിയിൽ പോയ അനുഭവം മറിയാമ്മ ജേക്കബ് അനുസ്മരിച്ചു. ദൈവകൃപ പ്രാപിച്ച മറിയാമ്മയുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകുവാൻ വൈകിയില്ല. അടുത്ത വർഷം സ്നാനത്തിൻ്റെ സത്യോപദേശപ്രകാരം പാസ്റ്റർ PM Philip അവറുകൾ ജേക്കബ് സാറിനെ സ്നാനപ്പെടുത്തി. 1950 സ്നാനപ്പെട്ടുവെങ്കിലും മാർത്തോമാ കൂട്ടായ്മയിൽ കുറേ കാലം കൂടി തുടർന്നു. മറ്റു ചിലരും ഈ അനുഭവത്തിൽ സഭാ കൂട്ടായ്മയിൽ തുടർന്നിരുന്നു. പിതൃ സഹോദരൻ ഇടവക പട്ടക്കാരനായിരിക്കും കാലം സ്നാനപ്പെട്ട ഒരു സഹോദരൻ്റെ കുഞ്ഞ് മരിച്ചു. ശവസംസ്കാരം നടത്തണമെങ്കിൽ സ്നാനപ്പെട്ടത് തെറ്റായിപ്പോയി എന്ന് എഴുതി വെക്കുവാൻ ആവശ്യപ്പെട്ട അച്ഛൻ്റെ ആവശ്യം അംഗീകരിക്കാതെ ചിലർ പള്ളിയിലുള്ള ബന്ധം വിട്ടു. അവർ സ്വതന്ത്രമായി കൂട്ടായ്മകൾ നടത്തി പെന്തക്കോസ് അനുഭവത്തിൽ തുടരുകയും ചെയ്തു. ഇംഗ്ലീഷ് ഭാഷയിൽ നേടിയിരുന്ന നൈപുണ്യം പഴയ BA BTക്കാരനായി ഹൈസ്കൂൾ അധ്യാപകന് ആത്മീയ ഗോളത്തിൽ പ്രശസ്തി നേടിക്കൊടുത്തു.
മിഷണറിമാരുടെ പ്രസംഗം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുവാൻ ജേക്കബ് സാറിന് ലഭിച്ചിട്ടുള്ള അവസരങ്ങളിൽ അസാധാരണമായ കഴിവ് അദ്ദേഹം തെളിയിച്ചു. അധ്യാപക വൃത്തിയിൽ നിന്നും അവധിയെടുത്ത് 1960-61 കാലയളവിൽ ഉപരിപഠനാർത്ഥം അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പോയി മടങ്ങി വന്നത് മഹാരാജാവിൻ്റെ സേവനത്തിനായി പൂർണ്ണ സമർപ്പണത്തോടും തീരുമാനത്തോടും കൂടിയായിരുന്നു. അസിസ്റ്റന്റ് ഹെഡ്മാസ്റ്ററായി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലോക സർക്കാർ ഹെഡ്മാസ്റ്റർ പദവിയിലേക്ക് ഉയർത്തുന്നതിന് തൊട്ട് മുമ്പ് സ്വർഗീയ ഗവൺമെൻറ്റിൻ്റെ സ്ഥാനാപതിയായി സ്ഥാനമേറ്റു. തുടർന്ന് PJ Daniel, Kavungumprayar CC Mathew ചേർന്നുള്ള പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണ്. 1976 ഫ്രീ പെന്തക്കോസ്റ്റൽ ചർച്ച് എന്ന പേരിൽ രജിസ്റ്റർ ചെയ്ത് ആരംഭിച്ച പ്രവർത്തനത്താൽ 100-ലധികം സഭകൾ കേരളക്കരയിൽ ഉടലെടുത്തു. കല്ലുമല കുഞ്ഞുമോൻ, PG master, ഉദയനക്ഷത്രം ഫിലിപ്പോസ് മുതലായവർ ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രമുഖരായിരുന്നു. തിരുവചന സത്യങ്ങൾ പ്രചരിപ്പിക്കേണ്ടതിനും ഉപദേശദൂഷ്യങ്ങളെ സാധാരണ വിശ്വാസിയും തിരിച്ചറിയേണ്ടതിനും ഉദയനക്ഷത്രം എന്ന പേരിൽ ഒരു മാസിക ആരംഭിച്ചു. ആയതിനുവേണ്ടി വാങ്ങിയ അച്ചടിശാല ഇന്ന് കോട്ടയം വേളൂരിൽ AA ഫിലിപ്പോസിൻ്റെ ചുമതലയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. സാഹിത്യകാരനും മലയാളം പ്രൊഫസറുമായിരുന്ന ജോസഫ് മുണ്ടശ്ശേരിയുടെ ശിഷ്യത്വത്തിൽ നിന്നും ലഭിച്ച അറിവ് പദ്യമെഴുതുവാനും പ്രസംഗിപ്പാനും ഉപയോഗിച്ചു. സ്വദേശത്തും വിദേശത്തും മാധ്യമങ്ങളിൽ ആത്മപ്രചോദിതമായ ലേഖനങ്ങളും കവിതകളും ധാരാളം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ക്രൈസ്തവ നിക്ഷേപ പാത്രത്തിൽ ശ്രേഷ്ഠമായ ഗാനങ്ങൾ ജേക്കബ് സാറും നിക്ഷേപിച്ചിട്ടുണ്ട്. 1960 ഓഗസ്റ്റ് മാസത്തിൽ അമേരിക്കയിലേക്ക് കടൽ മാർഗം യാത്ര ചെയ്ത കരകാണ കടലിലെ കപ്പൽ യാത്ര ഒരു ക്രിസ്ത്യാനിയുടെ വിശ്വാസയാത്രയ്ക്ക് തുല്യമായി ചിത്രീകരിച്ചു. ഓളങ്ങളുടെ മീതെ ലക്ഷ്യത്തിലേക്ക് അതിവേഗം യാത്ര ചെയ്യുന്ന ജലയാനത്തിൽ കാറ്റുകളും ശക്തിയായി അടിക്കുന്നു. ആ കപ്പലിലിരുന്ന് ഓളങ്ങളെ നോക്കി ദേവദാസൻ ഒരു ഗാനം രചിച്ചു. സ്തോത്രം സ്തോത്രം എന്നേശുനാഥ, ഹല്ലേലൂയാ സ്തോത്രമേ, പാടിടും എന്നും വാഴ്ത്തിടും നിന്നെ, ഓളത്തിൻ നടുവിലും ഞാൻ. ദാവൂദ് ദമ്പതികൾ തിരുവല്ല ഷാരോൻ ഗ്രൗണ്ടിൽ നടത്തിയ ഉണർവ് യോഗത്തിൽ രോഗിയായിരുന്ന ഉറ്റ സ്നേഹിതൻ അത്ഭുതകരമായി സൗഖ്യം പ്രാപിച്ചു. അനേകരോട് സുവിശേഷം പറഞ്ഞിട്ട് അദ്ദേഹം മരിച്ചു. വേല തികച്ച് വേഗം പോയ സ്നേഹിതനെ ഓർത്തെഴുതിയ ഗാനമാണ് എൻ പ്രാണനാഥ വേഗം വരണം, കഷ്ടങ്ങൾ തീർത്തെന്നെ ചേർത്തിടുവാനായി, അക്കരെ കയറി ശുദ്ധരോടൊത്ത് ഹല്ലേലൂയാ ഗാനം പാടിപ്പുകഴ്ത്താൻ ഏറുന്ന വാഞ്ച എന്ന ഗാനം. ആത്മാർത്ഥമായി സ്നേഹിച്ച സ്നേഹിതൻ അകാരണമായി അകന്നുപോയപ്പോൾ മനുഷ്യ സ്നേഹത്തിൻ്റെ ആഴം അല്പം മാത്രം മനുഷ്യരിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ് ശ്രേഷ്ഠം എന്ന് ഗ്രഹിച്ചുകൊണ്ട് സ്വന്തം അനുഭവങ്ങളെ 1951 കടലാസിൽ പകർത്തിയതാണ് ലോകത്തിലേകയാശ്രയം എന്നേശു മാത്രം, ശോകങ്ങൾ ഏറി വന്നാലും എന്ന സ്വർണഗീതം. അമേരിക്കയിൽ വെച്ച് ചിക്കൻ പോക്സ് പിടിപെട്ട് ഏകനായി ഒരു മുറിയിൽ സമയം ചിലവഴിക്കുമ്പോൾ മഹാരാജാവിൻ്റെ വയലിൽ സേവനത്തിനായി തന്നെ കൂടെ തിരഞ്ഞെടുത്തതിൻ്റെ സന്തോഷാധിക്യത്തിൽ ഒരു പേപ്പർ എടുത്തെഴുതി, തിരഞ്ഞെടുത്തെന്നെ തിരുഹിതം ചെയ്യുവാൻ ദേവാ നിൻ കരുണയിതിലെ യോഗ്യത ലേശവുമില്ലേ. ജീവിതത്തിൻ്റെ അന്ത്യനിമിഷം വരെ പരമവൈദ്യനായി കർത്താവിനെ മാത്രം കണ്ടിരുന്ന ദൈവദൂതൻ ഡയബറ്റിക് രോഗത്താൽ ഭാരപ്പെട്ടിരുന്നുവെങ്കിലും വൈദ്യസഹായം തേടിയിരുന്നില്ല.
രോഗശാന്തി ദൈവദാനവും മക്കളുടെ അവകാശവുമെന്ന് പ്രസംഗിച്ച് പഠിപ്പിച്ച അദ്ദേഹം അതേ വിശ്വാസത്തോടെ 1980 ജനുവരി മാസം 21-ാം തീയതി 55-ാം വയസ്സിൽ മരണയോർദാൻ കടന്ന് സിയോനിലെത്തി. ഓർമ്മയിൽ നിന്ന് ചില കാര്യങ്ങളെല്ലാം കർത്തൃദാസി മറിയാമ്മ ജേക്കബ് വിവരിച്ചു. രോഗവും ക്ഷീണവുമുണ്ടെങ്കിലും സന്തോഷത്തോടെ മകൻ ഫിന്നി ജേക്കബിനോടുകൂടെ മാവേലിക്കരയിൽ പാർക്കുന്നു. 4 മക്കളിൽ ആദ്യജാതനാണ് പാസ്റ്റർ ഫിന്നി ജേക്കബ്.
ലോകത്തിലേക ആശ്രയം എന്നേശു മാത്രം. ശോകങ്ങളേറി വന്നാലും വേണ്ട ഈ ലോക ഇമ്പം പ്രിയനേ നീ മതി. വേണ്ട ഈ ലോക ഇമ്പം പ്രിയനേ നീ മതി. എന്നും വാഴ്ത്തിപ്പാടും ഞാൻ, എന്നും വാഴ്ത്തിപ്പാടും ഞാൻ. തേടിയതല്ല ഞാൻ നിന്നെ, ക്രൂശിൽ സ്നേഹം തേടി പാപിയാമെന്നെ. ഓടുന്നു ലാക്കിലേക്കു പാടുകൾ ഏറ്റു ഞാൻ, ഓടുന്നു ലാക്കിലേക്കു പാടുകൾ ഏറ്റു ഞാൻ. മാറുവാനാവതില്ലിനി, മാറുവാനാവതില്ലിനി. വിശ്വാസക്കപ്പൽ താഴുമോ ഈയുലകിൽ ഈശാനമൂലൻ ഏറുന്നേ. ആശ്വാസമേകുവാൻ നീ വേഗമായി വന്നാലും, ആശ്വാസമേകുവാൻ നീ വേഗമായി വന്നാലും, വിശ്വാസനായക പ്രിയ, വിശ്വാസനായക പ്രിയ.
ലോകത്തിലേക ആശ്രയം എന്നേശു മാത്രം. ശോകങ്ങളേറി വന്നാലും വേണ്ട ഈ ലോക ഇമ്പം പ്രിയനേ നീ മതി. വേണ്ട ഈ ലോക ഇമ്പം പ്രിയനേ നീ മതി. എന്നും വാഴ്ത്തിപ്പാടും ഞാൻ, എന്നും വാഴ്ത്തിപ്പാടും ഞാൻ.